നമ്മുടെ ജീവിതമൊക്കെ മാറി. ഈ അഞ്ച് വർഷത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. ഏറ്റവും വലിയ മാറ്റം എൻ്റെ കൂടെ വരുന്ന ഈ ഒരു മാറ്റം വെച്ച ഈ സാധനം. ഡേയ്, നീ എവിടെ പോണ്?
ഈ ആ മോഹായിരിക്കണ ഒരുമാതിരി.
നീ ട്യൂഷന് പോണില്ലേ? നീ മഴയെന്ന് പറഞ്ഞിട്ടല്ലേ നിന്നത്? ഏ നീ മഴയെന്ന് പറഞ്ഞ എന്നെ ഇവിടെ കയറി നിന്നു. മഴ തോന്നുന്നു, പോ ട്യൂഷന് പോ. അലി ട്യൂഷന് പോവാൻ.
വൃത്തിയാക്കണം.
നമ്മൾ അലിയുടെ അടുത്ത് പറഞ്ഞ് അലി നീ ട്യൂഷന് പോകാൻ. അപ്പോൾ അലി പറയുന്നത് മഴ മാമ, മഴയായതുകൊണ്ട് ഞാൻ പോണില്ലാന്ന്. ഇപ്പം മഴ തോന്നുന്നു, മഴ തോന്നിട്ട് ഓൻ ട്യൂഷന് പോകണില്ല. നമ്മൾ വയലിൽ പോകണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വേണ്ട, നമുക്ക് മുന്നേ ചാടി ഓടി തോന്നിപ്പുണ്ട് വയലിൽ പോകാൻ വേണ്ടിയിട്ട്. എവിടെ പോകണ്ട അലി? ഓക്കെ. പണ്ട് ഞാൻ ഈ ചാനലിൽ കണ്ട ഇതേ സ്ഥലം ഈ സ്ഥലത്ത് വെച്ചിട്ട് കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട് ഒരു നാലഞ്ച് വർഷം മുമ്പ്. ഇതൊക്കെ നമ്മുടെ ജീവിതമൊക്കെ മാറി. ഈ അഞ്ച് വർഷത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. ഏറ്റവും വലിയ മാറ്റം എൻ്റെ കൂടെ വരുന്ന ഈ ഒരു മാറ്റം വെച്ച ഈ സാധനം. അങ്ങനെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ, അന്ന് ഒരുപാട് കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്ത് ഈ ചാനലിൽ നിങ്ങൾക്ക് നോക്കി കാണാൻ പറ്റും. ഇത് നമ്മുടെ ഒരു ചുമ്മാ ഒരു കുഞ്ഞു വീഡിയോ, മഴയൊക്കെ അല്ലേ, മഴയും വയലും തോടുമൊക്കെ കാണിച്ചു തരാം. ഒരു കുഞ്ഞു വീഡിയോ. പേടിയില്ലേ സുഖം കിടക്കാൻ?
പേടി ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല.
ആണ്ടോ നമ്മളെ തോട് ഇതാണ്, നമ്മളെ വീടിൻ്റെ അടുത്ത തോടാ. മഴ പെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ് അവിടെയൊക്കെ. ഇവിടെയൊക്കെ പണ്ട് നമ്മൾ കുക്കിംഗ് വീഡിയോ ചെയ്യുന്ന സമയത്ത് എവിടെയായിരുന്നു നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്നത്. ഉണ്ട് വലിയ കാണുന്നത് നമ്മളെ വീട്. എവിടെ വീട്? ആ കാട്ടിൽ.
ഇതിലെ കൂടെ പാമ്പ്
അന്ന് പാമ്പിനെ കണ്ടത് മറന്നുപോയാ?
പാമ്പ് അത് പാമ്പല്ല, പൊളവനെ കണ്ടായിരുന്നു.
ആ
പാമ്പ് ഇല്ലെന്ന് തോന്നുന്നു.
പാമ്പുണ്ട്, പാമ്പുണ്ട്. ഈ തോട്ടിലെല്ലാം പാമ്പ് വരും. മഴ പെയ്യുമ്പോഴത്തേക്ക് ഇവിടെ മൊത്തം പാമ്പാണ്.
പാമ്പ് പാമ്പായിട്ട് വരുമോ അതോ പൊളവനോ?
പാമ്പും എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ, എല്ലാം ഉണ്ട് പാമ്പും. നമ്മൾ വിചാരിക്കുന്ന കണക്കല്ല. ഫസ്റ്റ് ഞാൻ ഈ അന്ന് നമ്മുടെ വീട്ടിൽ താമസത്തിന് വന്ന സമയത്ത്, ഫസ്റ്റ് ഡേ ഞാൻ വന്ന സമയത്ത് അവിടെ പാമ്പിൻ്റെ തോല് കിടന്നു. രണ്ടാമത്തെ ദിവസം ഞാൻ വന്നപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഡാ ഇവിടെ ഒരു പാമ്പിൻ്റെ തോല് കിടന്ന സ്ഥലമാണ്, പാമ്പുണ്ടായിരിക്കും എന്ന് പറഞ്ഞ് ഞാൻ സംസാരിച്ച് നമ്മളിങ്ങനെ വന്നേന്. പെട്ടെന്ന് നോക്കിയപ്പോഴത്തേ അവിടെ ഒരു പാമ്പ്, മറ്റേ മൂർഖൻ ഇറൊക്കെ ഉള്ള സാധനം ഉണ്ടല്ലോ അത്, എനിക്ക് അതേ സ്ഥലത്ത് ആ തോല് അതിൻ്റെ ഉരിച്ച് കളഞ്ഞില്ല, അതേ സ്ഥലത്ത് അതേ അതേ ഷേപ്പിൽ അത് കിടക്കുന്നു. കണ്ടിട്ട് ഞാൻ ഒരൊറ്റ ഓട്ടം ഓടി. പിന്നെ എൻ്റെ വീട്ടിൽ ഞാൻ വരുന്നത് എൻ്റെ വീടിൻ്റെ പാല് കാച്ചിനാണ്. ഗൾഫിൽ നിന്ന് വന്നിട്ട് അന്ന് അന്നും പേടിച്ച് പേടിച്ചാണ് വന്നത്. ആ സൈഡിലാണ് കിടക്കുന്നത് പാമ്പുണ്ട് ഇവിടെ. കാടൊക്കെ ആയതുകൊണ്ടും വയലായതുകൊണ്ടും തോടായതുകൊണ്ടും ഇവിടെ കാണും നല്ല സാധനങ്ങൾ കാണും. നിനക്ക് തോട്ടേ ചാടണോ ഡിസ്മാന?
ചാടിയ ഞാൻ തോടുമായിട്ട്.
നിനക്ക് നീന്താ അറിയാമോ?
ഇല്ല,
അലിക്ക് നീന്താ അറിയാമോ അലി?
അലിയെ തള്ളിയിടാം.
നമുക്ക് അലിയെ തള്ളിയിടാം. അലി നമുക്ക് ടെസ്റ്റ് ചെയ്യാം നീന്താ അറിയാമോ. നമ്മൾ വയണയിലപ്പം ഉണ്ടാക്കിയ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, ഷോർട്ട് വീഡിയോ. അതിൽ നമ്മൾ ഉപയോഗിച്ച വയണയിലയുടെ മരമാണിത്. സുബാന, നമുക്ക് നൈസ് മഴ കിട്ടിയത്. കഴിഞ്ഞ വർഷം നമുക്ക് ഇത്രയും മഴ കിട്ടിയില്ല. കാരണം കഴിഞ്ഞ വർഷം വന്നപ്പോഴത്തേക്കും മഴ ഭയങ്കര കുറവായിരുന്നു. ഒരു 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 ഇല്ലാത്തൊരു മഴയായിരുന്നു. പക്ഷേ ഈ തവണ നൈസ് മഴയും എന്താ തോടെല്ലാം കേട്ടോ, വയലും അടിപൊളി മഴയുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് ബുദ്ധിമുട്ടുന്ന രീതിക്കുള്ള മഴയല്ല ഇവിടെയൊന്നും. എന്നാലും നോർമൽ മഴ നമുക്കെല്ലാം. വൈകുന്നേരം ഇച്ചിരി മഴ, ഉച്ചയ്ക്ക് മഴ, രാത്രി നല്ല മഴ, അപ്പോൾ കിടന്നുറങ്ങാൻ നല്ല രസമാണ്. എന്ന് നീ ചാടുന്നാണോ നീ കുളിക്കുന്നേ? കുളി, ഞാൻ നോക്കിക്കോളാം നിന്നെ. കുളി. നമ്മുടെ വയലുകളിലൊക്കെ എല്ലായിടത്തും കാണാൻ പറ്റുന്നൊരു പൂവാണിത്.
വെച്ചോ വെച്ചോ, ചെമ്പരത്തി പോവാണ് നിനക്ക് നല്ലത്. പക്ഷെ ഇത് കുഴപ്പമില്ല, വെച്ചോ. ചെവിയിലൊക്കെ നോക്കട്ടെ. ചുണ്ടരി ചുണ്ടരി. ഗൾഫിലൊക്കെ ഉള്ളവർക്ക് ഈ ഒരു സീൻ കാണുമ്പോഴത്തേക്ക് നല്ല സന്തോഷമാണ്. ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്നവർക്കറിയാം ഈ മാസം അവിടെ എന്തൊരു ചൂടാണ് അല്ലേ? ഓഗസ്റ്റ് ഞാൻ നിൻ്റെ അടുത്ത് പറയല്ലേ സുമാൻ അവിടുത്തെ ചൂടിൻ്റെ കാര്യം. എന്ത് ഉരുകുന്ന സമയം നമ്മുടെ നാട് നോക്കിയാണ്, എന്ത് ഭംഗി ഈ ഒരു സമയം. മൺസൂൺ എന്ന് പറഞ്ഞാലേ നമ്മുടെ നാട് തന്നെയാണ്. അടിപൊളി. ചാട്
വേണ്ട, ഞാൻ വീണു.
ചാടറി
ശരി, കാര്യമുണ്ട് നീന്താ.
ഏ ചാടുന്നേ ചാടിക്കോ, ആഴമില്ല, കുറച്ച് ആഴേ ഉള്ളൂ. ചാടുന്ന ചാടണോ ചാടണോ? പിന്നെ പാമ്പുണ്ടെന്നൊന്നും പറയുന്നുണ്ട് അടുത്ത്.
പാമ്പുണ്ടാവോ?
ഇല്ല
പാമ്പ് കാണാൻ ചാൻസ് ഇല്ലാതില്ല.
ഇല്ല ഇല്ല,
ഇല്ല, വെള്ളത്തിൽ വെച്ച് പാമ്പ് കൊത്തത്തില്ല, വെള്ളത്തിൽ വെച്ച് പാമ്പ് കൊത്തില്ല. പാമ്പ് വാ തുറന്നു കഴിഞ്ഞാൽ വായിൽ വെള്ളം പോകുന്നാണ് നമ്മുടെ കാരണവന്മാർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് വെള്ളത്തിൽ വെച്ച് പാമ്പ് കൊത്തത്തില്ല എന്ന് പ്രതീക്ഷിക്കുക. പക്ഷെ ഇവിടെ നൈസ് ഒഴുക്കുണ്ട്, അതുകൊണ്ട് സൂക്ഷിക്കുക.
പോന്നടി.
ഞങ്ങൾക്ക് ഇറങ്ങണമെങ്കിൽ ഇറക്കാം. ഇറങ്ങണോ? ഇറങ്ങണ്ടേ? വാ, കുറച്ച് ഒതുങ്ങി കിടക്കുന്ന സമയം. നീ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് നീ വെള്ളത്തിൽ പോവല്ലേ. അന്ന് ഒരുപാട് ദൂരെ പോണ്ട, ദൂരെ പോയി നമ്മളെ കാണാൻ പറ്റില്ല. ബാ നോക്കി നോക്കി.
ഇവിടെ ഒരു കല്ലുണ്ടോ?
അലിക്കിറങ്ങണോ?
വേണ്ട,
അതെന്ത്, നിനക്ക് വെള്ളം അലർജിയാണോ?
എനിക്ക് വേണ്ട.
അവന് പുളി അലർജി.
അവന് കുളി അലർജിയാണ്. വേണ്ട മാമ വേണ്ട. ഉയ്യോ നല്ല താഴ്ചയുണ്ടടി. നീ ഇറങ്ങണ്ട, നല്ല താഴ്ചയുണ്ട്. ഉയ്യോടാ നല്ല ഒഴുക്കുണ്ട്. അതായത് ഞാൻ നിൽക്കുന്ന സ്ഥലമാണ്. ഇത്രയും താഴ്ചയുണ്ട്. ഞാൻ ഫുള്ള് മുട്ട് കുത്തിയിട്ടില്ല, മുട്ട് ഞാൻ പൊക്കിയില്ല. ഇവിടെ കല്ല് കിടക്കുന്നത്, കല്ല് തന്നെ എന്റെ പൊന്നു, എന്തിനാ ഒരു സാധനം എന്റെ മണ്ടേ കയറി. ഇത്രയും താഴ്ചയുണ്ട്, നല്ല താഴ്ചയുണ്ട്. കൊള്ളാം. ഇങ്ങോട്ട് ഫോൺ. നമ്മൾ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് നമ്മൾ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഇവക്ക് ഈ സ്ഥലമൊന്നും ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. ഇവളെൻ്റെ അടുത്ത് എപ്പോഴും പറയുന്നത് ഇവിടെ ഒന്നും കൊള്ളത്തില്ല, ഇവിടെ ആളും അനക്കമൊന്നും ഇല്ല. ഇവളെ കൊല്ലത്തുനിന്നൊക്കെ വന്നോണ്ടേ അവിടെ ഇല്ല വണ്ടി പോകുന്നതും എല്ലാം കാണത്തില്ലേ. ഇപ്പോൾ ഒക്കെ നിനക്ക് ഇപ്പോൾ ഈ സ്ഥലം അവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
എല്ലാം കൊള്ളാടെ, നമ്മളെ ജനിച്ച സ്ഥലം മറന്ന് ആരേലും വേറെ പറയുവോ?
പക്ഷെ ഇവിടെ അടിപൊളിയല്ലേ, ഇവിടെ നമ്മളെ കൊല്ലത്തിനെക്കാട്ടി സമാധാനമുള്ള സ്ഥലമല്ലേ ഇവിടെ വന്നിരിക്കാനോ കിടക്കാനൊക്കെ.
നല്ല അടിപൊളി.
പിന്നെ ആൾക്കാർ വണ്ടിയും പോക്കും അതൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ സമാധാനമുള്ള സ്ഥലം അല്ലേ സമാധാനം.
ആടോ.
ഇറങ്ങുന്നൊക്കെ കൊള്ളാം, നോക്കിയും കണ്ട് ഇറങ്ങണം. വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ ഞാൻ ഉത്തരവാദിത്തമില്ല. എൻ്റെ തന്നേ നാളൊക്കെ ഇത് കാണുന്നുണ്ട്, പ്രശ്നമില്ല എനിക്ക്. ഞാൻ കൊണ്ട് വെള്ളത്തിൽ തള്ളിയിട്ട് കൊല്ലരുത്. കാല് കാല് കാല്
നല്ല
ഒഴുക്കുണ്ടേ. അല്ലി വാടാ, ഇറങ്ങടാ.
ആ ഇലയാണ് അല്ലേ, നോക്കി നിന്നോ. വാ ഇറങ്ങുന്നാലേ. പണ്ട് ഈ തോട്ടിൽ കിടന്ന് മെതച്ചതാണ്, എനിക്കിപ്പോ ഭയങ്കര നാണം. നീ വരുന്നെങ്കി വാ,
വെള്ളം തോന്നിയാ എനിക്ക് പേടിയാ, അല്ലെങ്കിൽ ഞാൻ വന്നേനെ. ചാടി വന്നേനെ.
വരുന്നെങ്കി വാ, വരുന്നെങ്കി വാ, പിന്നെ വിളിക്കത്തില്ല.
എനിക്കറിയാം. കുറച്ച്
ഇതല്ലേ ഇതല്ലേ എനിക്കിനി പോയി കുളിക്കാൻ പോയി. ഒന്നാമത് തണുപ്പ്, ഇപ്പൊ കുളിച്ചിറങ്ങേണ്ട പാട് എനിക്കറിയാം.
ഇല്ല.
വാ കേറ് കേറ് കേറ്, മതി. ഇനി കൂടുതൽ വെള്ളത്തിൽ നിന്ന് കളിച്ചു കഴിഞ്ഞാൽ ശരിയാവത്തില്ല. കേറ് കേറ് കേറ്. നീ കുളിച്ചതല്ലേ കാലത്തെ? നോക്കി നോക്കി. ഇതെല്ലാം കളഞ്ഞിട്ട് ഇനി വീണ്ടും തിരിച്ച് ഗൾഫിൽ പോകണമെന്ന് ആലോചിക്കുമ്പോഴാണ്. അയ്യോ, ഒന്നുകൊണ്ട് നോക്കി കഴിഞ്ഞാൽ ഈ നമ്മുടെ നാട് വിട്ടേ വെളിയിൽ പോണ ജോലി ആർക്കും കൊടുക്കല്ലേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. സത്യം പറയാല്ലേ, ഇവിടുത്തെ ഇതൊക്കെ കണ്ടിട്ടെ നമ്മൾ ആ അവിടെ പോയി കണ്ട കഷ്ടപ്പെടുന്നുണ്ടല്ലേ എൻ്റെ പൊന്നോ. എല്ലാ നാടും അല്ല ഞാൻ പറയുന്നത്, ഗൾഫൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഭയങ്കര ചൂടല്ലേ. നല്ല നാടുകളും ഉണ്ട്, നല്ല സ്ഥലങ്ങളും ഉണ്ട്. പക്ഷെ എന്നാലും നമുക്ക് നമ്മുടെ നാട് തന്നെയാണ് സൂപ്പർ ഗൈസ്. പഠിക്കാൻ വിടുമ്പോൾ നല്ലോണം പഠിക്കുക, എന്നാലും നാട്ടിൽ നിൽക്കാൻ പറ്റത്തില്ല അല്ലേ. ഇപ്പോൾ പഠിച്ചവരെല്ലാവരും വെളിയിലോട്ട് പോയി. എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാലും തല വിധിച്ച് കണക്കേ നടക്കത്തുള്ളൂ. പറയുന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ മാക്സിമം നാട്ടിൽ നിൽക്കാൻ നോക്കുക, ഗൾഫിൽ പോകാതിരിക്കുക, നാടും വീടും വിട്ട് വീട്ടുകാരെയും വിട്ട് എവിടെയും പോകാണ്ടിരിക്കുക.
എന്തിനാ നോക്കാം കൂടാ.
അപ്പം നമ്മുടെ ഇന്നത്തെ
പറ്റുന്നില്ല
തോട്ടിലൊക്കെ ഇറങ്ങും. നിൻ്റെ ആഗ്രഹം കഴിഞ്ഞില്ല തോട്ടിലിറങ്ങുക? അഞ്ചാറ് ദിവസം കൊണ്ട് പറയണം തോട്ടിലിറങ്ങണം തോട്ടിലിറങ്ങണം. തോട്ടിലിറങ്ങി ബാ, ഇനി വീട്ടിലോട്ട് പോവാം.
തൊട്ടിന്ന് നേരെ വീട്ടിലോട്ട്.
വീട്ടിലോട്ട് തോട്ടിൽ നിന്ന് വീട്ടിലേക്കുള്ള യാത്രയാണ് കാശ് നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തുമ്പികളുണ്ട് അവിടെ, ഒരുപാട് തുമ്പികളുണ്ട്. സാധനം തുമ്പി അതിനോട് പിടിച്ചു അലി നോക്കിയോ. ഇത് കഴിഞ്ഞിട്ട് നേരെ ട്യൂഷൻ പോണം കേട്ടാ.
ഏ
ഏ ഏ ട്യൂഷന് പോകത്തില്ലേ നീ? ആ അതെന്ത്, നീ ട്യൂഷനേ പോയിട്ടൊരു കാര്യമില്ല, അതാണ് സത്യം.
ഈ അങ്ങോട്ട് ഞാൻ
ഇനിയല്ല. നീ എടുത്ത് ചാടിക്കഴിഞ്ഞാ
അയ്യോ വലത്ത് ചെന്നിട്ട് ഓ
ഈ വെള്ളത്തിൽ കൂടെ ഒഴിക്കുക. ഇത് അയിരു പോണ തോടാണോ?
ആ അല്ലേ.
ആണോ? ആയിരിക്കും. നീ ചാടി വെക്കാം, നമ്മൾ അയിരു വന്ന് നിൽക്കാം നിന്നെ കാത്ത്.
ഇതൊന്നുമില്ല അവിടെ അതോ
ഇതിൻ്റെ പേര് കൂത്താടി എന്ന് പറയും. ഈ കറുത്തത് ഉണ്ടോ, ഈ ചാടി ചാടി പോണുണ്ട്, ഇതിൻ്റെ പേര് കൂത്താടി എന്ന് പറയും. പണ്ട് നമ്മളെ ഉമ്മയൊക്കെ ഉമ്മയൊക്കെ പറഞ്ഞിട്ട് ഇത് കിണറ്റിനകത്ത് കിടക്കും ഈ പൂത്താടി. കൂത്താടി എന്ന് പറഞ്ഞാൽ എന്താ എൻ്റെ പേരെന്ന് പറയും, ഇതേമാതിരില്ല കൊതു കണക്കിന് സാധനം ഇച്ചിരി വലുത്. അത് വെള്ളം, ആ അത് വെള്ളം കുടിച്ചിട്ട് ഇത് ഈ കലങ്ങിയ വെള്ളമൊക്കെ, അതായത് ചള്ള് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇത് വീണ്ടും ഛർദ്ദിക്കുമെന്ന് പറയുന്നത്.
ഇവിടെ ഇഷ്ടം പോലെടാ
അപ്പോൾ അത് തെളിഞ്ഞു വരുമെന്നൊക്കെയാണ് ഉമ്മുമ്മയൊക്കെ പണ്ട് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ സത്യം ഉണ്ടായില്ല എന്തോ. ഈ കുഞ്ഞാണ്ടി സാധനം എന്തോരം വെള്ളം കുടിച്ചിട്ട് ഛർദ്ദിക്കാനാണ് ഞാൻ കാണിച്ച സാധനത്തിന്. കണ്ടോ, ഈ സാധനമാണ് വെള്ളം കുടിച്ചിട്ട് ഛർദ്ദിച്ച് നമ്മുടെ കിണറ്റിലെ വെള്ളമെല്ലാം വെളുപ്പിക്കുന്നതെന്നാണ് പണ്ടുള്ളവർ പറഞ്ഞിട്ടുള്ളത്. എനിക്കറിയാൻ വയ്യ, ഉള്ളതാ സത്യം. ഇത് വേണ്ട, ശരിക്കുണ്ട്, വേണ്ട ശരിക്കുണ്ട്.
മീനുണ്ട്.
ഗൈസ്, ഇതാണ് ഗൈസ് നമ്മുടെ വീട്. ഇതെൻ്റെ വീടിൻ്റെ ജനലാണ്. ഈ കാണുന്ന ജനലുണ്ടോ? അവിടെ ഇങ്ങനെ രാത്രി നോക്കുമ്പോഴത്തേക്ക് എനിക്ക് തോട് കാണാം. തോട് എൻ്റെ വീട്, ഇത് തോട് അതെൻ്റെ വീട്. എങ്ങനെയുണ്ട് സുബാന നമ്മുടെ യാത്ര?
അടിപൊളി അടിപൊളി
നമ്മുടെ ഈ തോടും തോടും വയലും യാത്ര.
അടിപൊളി.
ഇനി വയലിൽ പോകണോ? വയലിൽ പോകണോ?
വയലിൽ പോണ്ട, ഇനി നമുക്ക് വീട്ടിൽ പോകാം.
വയൽ നമുക്ക് അവിടെ നിന്ന് വയൽ കാണിച്ചത്. ഇവിടെ ഇവിടുത്തെ വയലിൽ കുറച്ച് സ്ഥലമുണ്ട്.
ഇവിടെ നിന്ന്
അവിടെ ഒരു പട്ടി ചത്തു പോണു ഗായ്സ്. അതുകൊണ്ട് ഗായ്സ് ഒരു പട്ടി ചത്തു പോണുണ്ടോ? ഒരു ചത്ത പട്ടിയാണ് ഒഴുകി പോണത്.
ഇപ്പൊ നമ്മളവിടെ നിന്നായിരുന്നെങ്കിലോ?
ഓ തണ്ടാ തണ്ടാ, എവിടെന്നാ പാവം അതിങ്ങനെ ഒഴുകി ഒഴുകി പോണു. ചത്ത പട്ടി അത് വെള്ളത്തിൽ കൂടെ ഒഴുകി പോണു. നന്നായി കയറി വന്നത്. ഓൾറെഡി ഒഴുകുന്ന വെള്ളത്തിൽ അങ്ങനെ വലിയ പ്രശ്നം വരത്തില്ല.
എന്നാ വരുന്നില്ല.
ഇതാ ഇവിടെ നിൽക്കാം, ഇവിടെ വന്ന് വയലാണ്. ഇവിടെ നമ്മുടെ വീടിനടുത്ത് കുറച്ച് വയലുണ്ട്. ഇവിടെ നമ്മുടെ വയലൊന്നുമല്ല, വയലോരം വയൽ. ഇവർ ഇവർ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവരെല്ലാ വർഷവും നെല്ലൊക്കെ നട്ട്, അല്ല ഇപ്പം നട്ട് ഏതാണ്ടൊക്കെ നിൽപ്പുണ്ട്. ഇത് മനസ്സിലായി കണ്ടോ?
കൊള്ളാം സൂപ്പറായി.
ഇവരെല്ലാ വർഷവും ഇവിടെ ഈ വയലിൽ കൃഷി ചെയ്യും. അയ്യോ അമ്മ അമ്മ. ഇതാണ് നമ്മുടെ വൈകുന്നേരത്തെ വ്യൂ ഇവിടുത്തെ. ഇതിനെക്കാട്ടി കുറച്ചും കൂടെ അടിപൊളിയാണ്. നല്ല സണ്ണി ഡേ ആയിരുന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ലത്. ഇതിപ്പോൾ ഒരു മൂടി ഡേ ആയതുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്. നല്ല രസമാണ്. ഹലോ ഗായ്സ്, ഏ കൊക്ക ഇവിടെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കുണ്ടല്ലോ ഈ വയലിനകത്ത് പ്രാവ് പ്രാവുണ്ട് സുമാന, തത്തമ്മ, പ്രാവ്, വലിയ കൊക്കുകൾ, ഒരു വെറൈറ്റി വെറൈറ്റി കിളികളൊക്കെ വൈകുന്നേരം വരും. ഇന്ന് എന്തോ ഇന്ന് ആരെയും കാണുന്നു. ഇന്ന് മഴയായെന്തോ നമ്മളിന്ന് വ്ളോഗിനിറങ്ങിയെന്ന് അറിഞ്ഞുകൊണ്ടാണോ എന്നറിയില്ല. ഇന്നാരെയും കാണാ തത്തതോ തത്ത തത്ത അതിൻ്റെ അമ്മേ വയലി തോട് തപ്പ വീണ ചളി. ഇവിടെ വൈകുന്നേരം അടിപൊളിയാണ്. തോടിൽ തോടിലെ വയലിൽ എല്ലാ സാധനവും വരും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക്. ഇന്ന് ആരെയും കാണും. ഇന്ന് മഴയാണ്ട് എല്ലാവരും വീട്ടിൽ പോയിക്കണം. ഇതായിരുന്നു ഏ സാധനം?
സാധനം ഇതിന് ഈ സാധനം നെല്ലി നെല്ലി നെല്ലി.
ആ സാ ഏ എന്തെന്ന് നെല്ല് കണ്ട ഗൈസ്, നെല്ല് നെല്ല് നെല്ല്. ഇതൊരു വേറെ എന്തിനാ നട്ടേ. പക്ഷെ വെള്ളം കയറിപ്പോയി കേട്ടോ, ഫുള്ള് വെള്ളം കയറിപ്പോയി. ഇത്രയും സ്ഥലങ്ങളിൽ എല്ലാ വർഷവും ഒരു ഉപ്പ് ഉണ്ട് ഇവിടെ. അപ്പോൾ കൃഷി ചെയ്യുന്നതാണ്. അടുത്ത മഴയ്ക്കുള്ള ചാൻസ് വരുന്നുണ്ട്. അടുത്ത മഴ അവിടെ നിന്ന് പെയ്ത് വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇന്നത്തേക്ക് തൽക്കാലം നമ്മൾ വെറുപ്പീര് നിർത്തിയിട്ട് നമ്മളിതാ പോകാൻ പോകുന്നു ഗൈസ്. സോ ഇതാണ് നമ്മുടെ വീടും പരിസരവും, നമ്മുടെ ഒരു കുഞ്ഞു വ്ളോഗ് അല്ലേ. ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കാണുക, ചെയ്ത് കളിക്കാണ്ടിരിക്കുക അല്ലേ.
അതാ
അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് ഇനിയും ചെയ്യാം അല്ലേ.
അത് തന്നെ, നിങ്ങളുടെ സപ്പോർട്ടായിരിക്കും നമ്മുടെ മുന്നോട്ടുള്ള.
ഓക്കെ, അവിടെ തേങ്ങ അടക്കുന്നത് അതും കൂടെ എടുത്തോണ്ട് പോകാൻ മറക്കല്ലേ.
ഇതാ
ഒന്നുമല്ല, ഞങ്ങൾ കുളിക്കാൻ.
നമ്മളെ കൂടെ ഉമ്മായും കൂടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഉമ്മച്ചി ഇതൊക്കെയാണ് പറക്കിയെടുക്കുന്നത്. തേങ്ങ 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 ഇടുന്ന എന്നാ അലി ക്യാച്ച്.
ആ എന്റെ കൂടെ
നമുക്കൊരു തേങ്ങ ഇട്ടിരിക്കും.
തേങ്ങ തേങ്ങ
തേങ്ങ കുലുങ്ങുന്നുണ്ട് കുലുങ്ങുന്നുണ്ട്. ആരാ കളഞ്ഞിട്ട് പോയത്? വാ. ഓക്കെ ഗൈസ്, നമ്മുടെ കുഞ്ഞു വീഡിയോ നമ്മളിവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ കുഞ്ഞു കുഞ്ഞു അഭിപ്രായങ്ങൾ നമ്മൾ പറയുക, ചീത്ത വിളിക്കാണ്ടിരിക്കുക അല്ലേ. ഇഷ്ടമുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പം ഓക്കെ, ടാറ്റാ, ബൈ ബൈ. മരുത്തുമലയുമായിട്ട് പോണാണ് കാലി പോണുണ്ടോ തേങ്ങ മലയായിട്ട്.
വീട്ടിൽ പോകണമെങ്കിൽ ഒരു ഉണ്ടം കാട് കയറി പോകണം. ഇവിടെ നിന്ന് കാട് ഇത്രയും കാടില്ലായിരുന്നു, പക്ഷേ മഴ പെയ്യുമ്പോഴത്തേക്ക് കാട് കയറും.
അത് കാലിലെല്ലാം കൊണ്ടുകൊണ്ട് കയറുന്നു.
നോക്കി വരണേ. പിന്നെ നല്ല കൊതുകാണ് ഇവിടെ. കൊതുകിൻ്റെ ഹയ്യര് കളിയാണ്. ഹയ്യമ്മ ഹയ്യമ്മ കൊതുക്. പെട്ടെന്ന് വാങ്ങിക്കോട്ട്, ചായ ഇടണ്ടുള്ളതാണ്. ആ ഉടുപ്പ് താത്തിട്, അല്ലെ കാലെല്ലാം മുള്ളുള്ളൂ. പാമ്പ് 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 പാമ്പ്. Hello guys, this is our proper vlog. പക്ഷേ ആൾച്ചെങ്കിൽ നമ്മൾ ആണ് വയലും തോടും കളി മുളക്കാടൊക്കെയാണ്. അടിപൊളി സ്ഥലമാണ്. പണ്ടത്തെ നമ്മുടെ nostalgical areas. So we will show you.